നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചാലോ? ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഞാനൊരു സൂപ്പർ മീൻകറിയുടെ വീഡിയോയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ആശുപത്രിയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് മീൻ വാങ്ങിക്കൊണ്ട് വന്നു. നല്ല ഫ്രഷ് അയലയാണ്. നമുക്ക് ഫ്രിഡ്ജൊന്നും ഇല്ലാത്തത് കൊണ്ട്, ഫ്രിഡ്ജിന് കം ഫ്രിഡ്ജ് ഇല്ലാത്തതുകൊണ്ടല്ല, ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് മീനൊന്നും വാങ്ങി വെച്ചേക്കാൻ പറ്റില്ലല്ലോ. അപ്പം അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ വീഡിയോ പിടിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും കുറ്റം കുറവുകളുണ്ടെങ്കിൽ വലത് കയ്യിലെ വിരൽ അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ വീഡിയോ പിടിക്കുന്നത്, ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഉലുവ ഇട്ടു. ഇനി ഞാനിടുന്നത് ഇത് കറിവേപ്പിലയാണ്. എന്നിട്ട് ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളിക്ക, പച്ചമുളക്, ഇഞ്ചി ഇത്രയും കൂടിയാണ് ഞാനിട്ടത്. എന്നിട്ട് നമുക്ക് തവി കൊണ്ട് ഞാൻ നീക്കി അങ്ങിടുകയാണ്. കൈ കൊണ്ടിടാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ തവി കൊണ്ട് നീക്കിയിട്ടത്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി സൂപ്പറായിട്ട് ചേർക്കാം. നല്ല അടിപൊളി ഒരു മീൻ കറിയുടെ റെസിപ്പിയാണ്. ഉപ്പ് തീർന്നോ? ഉപ്പ് തട്ടിയിട്ടില്ലേ? അത് കറിയെല്ലാം മേടിച്ചു. ആവശ്യമായ ഉപ്പ് അതിലേക്കിടുക. പതിനാറ് കരണ്ടി എടുത്ത് അത് ഇട്ടിരുന്നാൽ പിന്നെ എങ്ങനെ ഉപ്പ് മറു കരണ്ടിയിൽ വരണത്? അപ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിയും തക്കാളിക്കയും പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഒരുവിധം വാടിയിട്ടുണ്ട്. നല്ലതുപോലെ വാടിയപ്പോൾ അത് ഞാനിഞ്ഞ് ഞാനിന്നൊരു പുതിയ രീതിക്കാണ് മീൻ കറി വയ്ക്കുന്നത്. ഞാനത് സ്പൂണിൽ ഇതിലേക്ക് കോരി മാറ്റുകയാണ് കേട്ടോ. ഞാൻ ആ വാട്ടിയതെല്ലാം ഞാനിഞ്ഞ് പ്ലേറ്റിലേക്ക് കോരി മാറ്റുകയാണ്.
നിങ്ങളെയായിരിക്കും ഞാൻ എൻ്റെ വയ്യാത്ത കൈയും കൊണ്ട് ചെയ്യുന്നല്ലോ. അങ്ങനെ ഇത്തിരിയൊക്കെ കൈ അനങ്ങണമല്ലോ. നമ്മളെന്നും കൈയൊക്കെ ഇത്തിരി അനങ്ങിയെങ്കിലേ രക്തഓട്ടവും എല്ലാമൊക്കെ ഉണ്ടാകണമല്ലോ. അപ്പം ഞാനൊരു അരക്കരണ്ടി മല്ലിപ്പൊടി, മറ്റത് ഞാനിവിടെ അയ്യോ നമുക്കൊരു രണ്ട് വിരലിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്ക് ആ രണ്ട് വിരലിൻ്റെ ഒരു കുറവ് വരുമ്പോഴേ ഏത് സാധനം എടുത്താലും നമ്മുടെ കയ്യിൽ നിൽക്കില്ല. ഏ അത് ഞാൻ കോരി ഇവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി അടുത്തത് മഞ്ഞപ്പൊടിയാണ്. കരിഞ്ഞു പോവാതെ നോക്കണം. മഞ്ഞപ്പൊടി തീ ഒന്ന് പൊരിയിടും. നമ്മൾ പൊടിയിടുമ്പോൾ എപ്പോഴും ലോ ഫ്ലെയിമിലേ വയ്ക്കാവൂ. എന്നിട്ട് ഇത് കാശ്മീരി അല്ല, ഇത് സാധാ ചില്ലി പൗഡറാണ്. അത് ഒരു സ്പൂൺ ഇട്ടു. ഇനി ഞാനിടാൻ പോണത് കാശ്മീരി ചില്ലി പൗഡറാണ്. കാശ്മീരി ചില്ലി പൗഡറാണ് ഇനി ഇടുന്നത്. അത് ഇത്തിരി കൂടെ കൂടുതലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി കരിയാതെ ഒന്ന് ഒന്ന് ആ പൊടിയുടെ പച്ചപ്പൊന്ന് മാറാനായിട്ട് നമുക്ക് ആ അതിൽ കിടക്കുന്ന എണ്ണയിലിട്ടൊന്ന് ഒന്ന് വരട്ടാം. എന്നിട്ട് ഓ കൈ കൊണ്ട് തുറക്കാൻ.
ഇത് നമ്മുടെ ഞാൻ ഇതിൽ നമുക്ക് കുടംപുളി വേണമെങ്കിലും ചേർക്കാം. കുടംപുളി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, മറ്റേ കുടംപുളി വേണമെങ്കിലും ചേർക്കാം, പിഴുവ് പുളി വേണമെങ്കിലും ചേർക്കാം. പക്ഷെ നമുക്ക് ഇവിടെ എല്ലാവർക്കും പിഴുവ് പുളിയാണ് എല്ലാത്തിനും ഇഷ്ടം. നമ്മൾ കൂടുതൽ ചേർക്കുന്നത് പിഴുവ് പുളിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ പിഴുവ് പുളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിഴുവ് പുളിയും ഒരു കരണ്ടി തേങ്ങയും കൂടിയാണ് ഞാനിതിന് ചേർത്തിരിക്കുന്നത്. ഇത് വേണ്ടാത്തവർ തേങ്ങ ചേർക്കണ്ട, അതല്ല തേങ്ങാപ്പാൽ മതി എന്നുള്ളവർ തേങ്ങാപ്പാൽ ചേർക്കാം. ഒരുപോലെ ഇഷ്ടമനുസരിച്ച് ചേർക്കാം. ആവശ്യമുള്ള വെള്ളം കൂടി നമുക്ക് ചേർക്കാം. കാണാൻ പറ്റുന്നുണ്ടോ? മൊബൈൽ ലെവലായി ഇരിക്കുന്നില്ല, അതാണുള്ള പ്രശ്നം. ഇനി നമുക്ക് തീ ഒന്ന് കൂട്ടി കൊടുക്കാം. നല്ല വറുത്തരച്ച നമ്മൾ മീൻ കറി വയ്ക്കൂലേ, അതുപോലെ നല്ല നല്ല പുളിയും മുളകൊക്കെ നല്ല അതനുസരിച്ച് നല്ലൊരു ഭംഗിയിൽ നിൽക്കുകയാണ്. ഇനി നമുക്ക് ഈ എടുത്ത സാധനങ്ങളെല്ലാം നമുക്കിങ്ങോട്ട് മാറ്റി വയ്ക്കാം. എല്ലാം കൂടി അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ഇടക്കുറവ് വരും. അപ്പോൾ നമുക്കതെല്ലാം ഇങ്ങോട്ടത്തേക്ക് ഒന്ന് മാറ്റി വെച്ചിട്ട് അടുപ്പിൻ്റെ മൂട്ടുന്നതെല്ലാം ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പം മുകളിലവിടെ മോൻ വിളിക്കുന്ന ഫോണിൽ നമുക്ക് ഇതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കേണ്ടതുണ്ട്. എനിക്ക് ഞാൻ പിന്നെ ഇതുവരെ മിക്സിയിൽ തൊട്ടില്ല. അപ്പം നമ്മൾ ഈ വരട്ടി വെച്ചിരിക്കുന്ന എണ്ണയിൽ നല്ലപോലെ വരട്ടിയെടുത്ത ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കരിയേപ്പിലയും വെളുത്തുള്ളിയും തക്കാളിയും എല്ലാം കൂടി വറുത്ത് കോരി വെച്ചിരിക്കുന്നത് നമ്മൾ നല്ലതുപോലെ മിക്സിയിൽ ഒന്ന് നല്ല കുഴമ്പ് രൂപത്തിൽ നമ്മൾ അരച്ചെടുക്കണം. ഇനി ഈ കറി തിളയ്ക്കട്ടെ. കറി തിളച്ച് തുടങ്ങി. കറി തിളച്ച് തുടങ്ങുമ്പോൾ ഇത് ഇതാണ് നമ്മുടെ ഫ്രഷ് അയല. കണ്ടോ, നല്ല സൂപ്പർ ഫ്രഷ് അയലയാണ് കണ്ടോ, സൂപ്പറല്ലേ?
നമുക്ക് ഈ മീനങ്ങ് അതിലേക്കിടാം. ഉപ്പ് മീൻ കറിക്ക് കുറവാണ്. അതിലല്ലേ ഉപ്പെല്ലാം ഇട്ടിരിക്കുന്ന. അപ്പോൾ ഉപ്പ് ഉള്ളിയിലല്ലേ നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ അത് അരച്ച് ചേർക്കുമ്പോഴേ ഉള്ളിയുടെ ഒരു ടേസ്റ്റ് അതിലേക്ക് വരും. വേവട്ടെ, നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഉള്ളിയും അതെല്ലാം കൂടി നല്ല ഭംഗിയായിട്ട് വടി അരച്ചതാണ്. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടി ഞാൻ വരട്ടിയെടുത്തിട്ട് മിക്സിയിൽ വടി അരച്ചു. അതൊരു ഇന്നത്തെ ഒരു പുതിയ റെസിപ്പിയാണ് ഞാൻ വയ്ക്കുന്നത്. ഇതുവരെ ഞാൻ ഇങ്ങനത്തെ മീൻ കറി വെച്ചിട്ടില്ല, ഇന്ന് ആദ്യമായാണ്. നമുക്ക് എത്രത്തോളം നല്ലതാവുമെന്ന് ഈ കയ്യും വയ്യാതെയാണ് ഞാൻ ശരിയാക്കുന്നത്. മിക്സിയിലടിക്കാൻ ഇന്ന് ഞാൻ അരച്ച് നോക്കി. ഉണ്ണി ഫോൺ വെച്ചാ? ഏ ഞാൻ ഉണ്ണി വെച്ചില്ലെന്നും പറഞ്ഞാണ് ഞാൻ ഞാൻ അരച്ചെടുത്തത്.
അപ്പം റെഡിയാവട്ടെ. അപ്പം നമ്മുടെ മീൻകറി സൂപ്പറായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഉള്ളിയൊക്കെ അരച്ച് ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിപ്പഴവും കൂടെ നല്ലപോലെ എണ്ണയിൽ വരട്ടിയെടുത്ത് മിക്സിയിൽ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് അതും കൂടി ചേർത്താണ് ഈ മീൻകറി ഈ രൂപത്തിലാക്കിയെടുത്തത്. ഇതൊരു വെറൈറ്റി മീൻകറിയാണ്. ഇതുപോലെ നിങ്ങളും വെച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ഇതും കൂടി നിങ്ങൾ എന്നെ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും തന്നെയാണ്. ആശുപത്രിയിൽ പോയിട്ട് വന്നിട്ടുള്ള ഒരു വിശേഷം കൂടിയാണ്. ഇനി മോന് ഇത്തിരി രണ്ട് കഷ്ണം പൊരിക്കാനും കൂടി വെച്ചിരിക്കുന്നു, അതും കൂടി വറുക്കണം. അപ്പോൾ ഇന്ന് രാവിലെ കാപ്പിയൊക്കെ കഴിച്ചാണ് പോയത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് അടിച്ചു പൊട്ടിച്ച് വെച്ചാൽ ഞാനിടുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോഴും തന്നെ കിട്ടും. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നതുവരെ ടാറ്റാ, ബൈ.